അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ തച്ചമ്പാറ പഞ്ചായത്ത് 7 ഏക്കറ ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൽ ഉള്ളത് നല്ലൊരു വീടുണ്ട്, ജാതിക്ക 100, കവുങ്ങ് 350, തെങ്ങ് 150. വർഷത്തിൽ 10 ലക്ഷം റുപ്യ വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് palakkad ജില്ലയിലെ kalladikkode തച്ചമ്പാറ പഞ്ചായത്താണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. മറ്റേ എല്ലാ സൗകര്യമുണ്ട്. ടാർ റോഡാണ് ഫ്രണ്ടേജ്. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അത് സെൻറ്റിന് 35,000 ഉറുപ്പ്യാണ് ഒരു ചോദ്യം. അതായത് ഒരു ഏക്കറയ്ക്ക് 35 ലക്ഷമാണ് ഓണറുടെ ചോദ്യം. പിന്നെ 7 ഏക്കറയാണ് അതിലുള്ളത്. പിന്നെ ടാർ റോഡ് ഫ്രണ്ടേജ്, വെള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഞാനും മറ്റേ അതിൽ കവുങ്ങിൻ്റെ കാര്യം പറഞ്ഞു, തെങ്ങിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ റബ്ബറിൻ്റെ കാര്യം പറഞ്ഞു, ജാതിക്കയുടെ കാര്യം പറഞ്ഞു. അതായത് എല്ലാ വരുമാനത്തിനും കൂടിയിട്ടുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വർഷത്തിൽ 10 ലക്ഷം റുപ്യ വരുമാനമാണ് ഇതിൽ പറയുന്നത്. പിന്നെ അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ടൂറിസ്റ്റ് പ്ലേസാണ്. പിന്നെ നല്ലൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് farm കാര്യങ്ങൾക്കോ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് palakkad ജില്ലയിലെ പിന്നെ kalladikkode തച്ചമ്പാറ പഞ്ചായത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. homestay, restaurant എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാറ്റിനും പറ്റും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല പ്ലേസാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതായത് ഏക്കറയ്ക്ക് 35 ലക്ഷമാണ് ഓണറുടെ ചോദ്യം. നെഗോഷ്യബിളാണ്. ചെറുതായിട്ട് നമുക്ക് കച്ചവടം എന്നുള്ള രീതിക്ക് ഇരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം.
ഇത് palakkad ഹൈവേയിലേക്ക് 7 കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. ഓക്കെ, പിന്നെ farm ഹൗസ് എല്ലാം തുടങ്ങാം. പിന്നെ പുറത്തുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും മേടിച്ചിടാം. ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.